മനുഷ്യാവകാശ ദിന ഭാഗമായി കൊണ്ടോട്ടി നീറാട് KPSAM LP സ്കൂളിൽ സംവാദം, കുട്ടിച്ചങ്ങല, റാലി തുടങ്ങിയവ സംഘടിപ്പിച്ചു. ഒളവട്ടൂർ DLD അധ്യാപക വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി ഒരുക്കിയത്.
നിലനിർത്താൻ നേടിയെടുക്കാം. മനുഷ്യവകാശ ദിനം സിന്ദാബാദ്. നീതി പുലരും കാലത്ത്, അനീതിയില്ലാ കാലത്ത്.
സംവാദം, കുട്ടിച്ചങ്ങല, സന്ദേശ റാലി, വിവിധ മത്സരങ്ങൾ എന്നിവയാണ് സംഘടിപ്പിച്ചത്. കുട്ടിച്ചങ്ങലയിൽ വിദ്യാർത്ഥികളും അധ്യാപകരും കൈകോർത്തു. ദിന സന്ദേശം ഉൾക്കൊള്ളുന്ന വ്യത്യസ്ത മത്സരങ്ങളും സംഘടിപ്പിച്ചു. പരിപാടി സ്കൂൾ ഹെഡ്മാസ്റ്റർ പി ദിൽഷാദ് ഉദ്ഘാടനം ചെയ്തു. ഫസലുർ റഹ്മാൻ, സ്കൂൾ ലീഡർ മൻഹ, അധ്യാപക വിദ്യാർത്ഥികളായ സബുഹ, നൂർജഹാൻ, മുബഷിറ, ദിൽഷാദ് തുടങ്ങിയവർ സംസാരിച്ചു. News desk, media vision.
Make a statement jewelry by Claris.